വില്ലൻ വേഷങ്ങളിലൂടെ കയ്യടി നേടിയ നടനാണ് സുധീർ പിന്നീട് നായകനായും സുധീർ കയ്യടി നേടിയിട്ടുണ്ട് കരിയറിന്റെ പേക്കിൽ നിൽക്കെ വിധി ക്യാൻസറിന്റെ രൂപത്തിലെത്തിയും സുധീറിനെ പരീക്ഷിച്ചു അതിനെയെല്ലാം അതിജീവിച്ചാണ് സുധീറിന് ജീവിക്കുന്നത് ഇപ്പോഴതാ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും സിനിമയിൽ സജീവമാവുകയാണ് താരം സുധീറിനെ മലയാളികൾ ഏറെയും കണ്ടിരുന്നത് വില്ലൻ വേഷങ്ങളിലാണ് സി ഐ ഡി മൂസലിലൂടെയായിരുന്നു സുധീറിന്റെ തുടക്കം ഡ്രാക്കുടയായിട്ടാണ് മലയാളികൾക്ക് സുധീറിന്റെ മുഖം സുപരിചിതമാകുന്നത് കൊച്ചി രാജാവിലെ മുത്തുവായും ഹൃദയം കവർന്ന നടനാണ് സുധീർ ഇപ്പോഴുതാ തന്റെ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന പ്രതിസന്ധികളെക്കുറിച്ച് തുറന്നു സംസാരിക്കുകയാണ് സുധീർ തന്നെ മലയാള സിനിമയിലെ ഒരു സ്ത്രീ മൂന്ന് വർഷക്കാലം ഉപയോഗിച്ചുവെന്നാണ് സുധീർ വെളിപ്പെടുത്തിയിരിക്കുന്നത് ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു സുധീറിന്റെ വെളിപ്പെടുത്തൽ ഭാര്യ പ്രിയയും താരത്തിനൊപ്പം അഭിമുഖത്തിൽ പങ്കെടുത്തിരുന്നു തന്റെ കുട്ടിക്കാലത്തുണ്ടായ മോശം അനുഭവങ്ങളും താരം വെളിപ്പെടുത്തിയിട്ടുണ്ട് എന്നെ മൂന്ന് വർഷം ഒരു സ്ത്രീ അവരുടെ കീപ്പായി വെച്ചുകൊണ്ടിരുന്നു അവർ കൊണ്ടു നടന്നു എനിക്കിഷ്ടം പോലെ പൈസ തന്നിരുന്നു വലിയൊരു ആളാണ് അവരുടെ കീഴിൽ ജോലി ചെയ്യുകയായിരുന്നു ഞാൻ അവർ പറയുന്ന ജോലിയൊക്കെ ചെയ്യണം ആ സമയത്ത് എനിക്ക് പടമൊന്നുമില്ലായിരുന്നു കുറേ കഴിഞ്ഞപ്പോൾ അവർ എന്നെ തേച്ചു എന്നെ ഒഴിവാക്കി വിട്ടു ഞാൻ എവിടെ പോയി പരാതി പറയും എനിക്ക് ആര് നീതി തരും എനിക്ക് നീതി തരണമെന്ന് കോടതിയിൽ പോയി പറഞ്ഞാൽ എനിക്ക് നീതി കിട്ടുമോ എന്നാണ് താരം ചോദിക്കുന്നത് എന്ത് പേരായിരിക്കും നിങ്ങൾ എന്നെ ഇനി വിളിക്കുക ഞാൻ നുണ പറയാറില്ല ഞാൻ സത്യമേ പറയാറുള്ളൂ എൻ്റെ ഭാര്യയെ അടുത്തിരുത്തിയാണ് ഞാനിത് പറയുന്നത് അവസാനമാണ് അറിയുന്നത് ചതിയാണെന്ന് ഞാൻ ഭാര്യയുടെ കാര്യം പറഞ്ഞു അവരുടെ റിയൽ എസ്റ്റേറ്റും കാര്യങ്ങളുമൊക്കെ ഞാൻ തന്നെയായിരുന്നു നോക്കിയിരുന്നതെന്ന് സുധീർ പറയുന്നു അതേസമയം അവരുടെ ഏക്കർ കണക്കിന് സ്ഥലം എഴുതി തരാം പുള്ളിയെ വിട്ടുകൊടുക്കാമോ എന്നവർ എന്നോട് ചോദിച്ചു എന്ന് ഭാര്യ പ്രിയയും പറയുന്നുണ്ട് ഇതൊക്കെ പറയാൻ ആർക്കാണ് ഇൻഡസ്ട്രിയിൽ ധൈര്യമുള്ളത് എനിക്ക് അതിനുള്ള ചങ്കൂറ്റമുണ്ട് എൻ്റെ ഭാര്യയും പിള്ളേരെയും ബോധിപ്പിച്ചാൽ മതി എനിക്ക് എൻ്റെ ആരോഗ്യവും ഒക്കെ ഉണ്ടായിരുന്ന കാലത്ത് എന്നെ പലരും ഉപയോഗിച്ചിട്ടുണ്ട് കുട്ടിക്കാലത്ത് ഒന്നും അറിയാത്ത കാലത്ത് എന്നെ ഒരുപാട് ആണുങ്ങൾ ഉപയോഗിച്ചു അന്ന് ബോധമില്ല എന്ത് അറിയാനാണ് അതിനൊക്കെ ആരോട് പോയാണ് പരാതിപ്പെടുക എന്നെ ആരും കേൾക്കും ഇതിൻ്റെ തായ എന്നെ പലതും വിളിക്കും ഇതാണ് ലോകമെന്നും സുധീർ പറയുന്നു സിനിമ തുടങ്ങിയ കാലം തൊട്ട് ഈ പ്രവണതയുണ്ട് എല്ലാ ഭാഷകളിലും ഉണ്ട് ആരും ആരെയും കയറി പിടിക്കുന്നതല്ല എൻ്റെ കൂടെ വരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എനിക്ക് വേറെ പണിയുണ്ടെന്ന് പറഞ്ഞാൽ പീഡിപ്പിക്കാൻ വരില്ല എന്നാണ് സുധീർ പറയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് സുധീറിന്റെ പ്രതികരണം നേരത്തെ തനിക്കെതിരായ വ്യാജ പീഡനക്കേസ് മൂലം കരിയറും ജീവിതവും തകർന്നതിനെക്കുറിച്ചുള്ള സുധീറിൻ്റെ വെളിപ്പെടുത്തൽ വാർത്തയായിരുന്നു